ഈ ബേക്കിൽ നിൽക്കുന്ന പയ്യനെ നിങ്ങൾക്കറിയോ? ലോട്ടറി വിൽക്കുന്ന ഒരു ചെക്കനാണ്, പാവം ചെക്കനാണ്. അവന് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നുണ്ട്. എന്താ പേര്?
ആസിഫ്.
എന്തിനാ ഈ ലോട്ടറി വിൽക്കണത്?
അച്ഛൻ ആക്സിഡന്റ് ആയി കിടപ്പില്ല. പിന്നെ ഉമ്മാക്ക് വീട്ടു ജോലി, ഉമ്മാക്ക് റിസ്കിനാൻ പറ്റാ.
എത്ര വയസ്സ്?
എനിക്ക് പതിമൂന്ന്.
സ്കൂളിൽ പോണില്ലേ?
സ്കൂളിൽ പോകാൻ പറ്റൂല, സാഹചര്യം.
ഏ എത്ര ലോട്ടറി ഉണ്ട് നിന്റെ കയ്യില്?
കൗണ്ട് ചെയ്യണം. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന്.
എന്റെ കയ്യിൽ നിന്നേ ഞാൻ പത്ത് ലോട്ടറി എടുക്കാം, പക്ഷെ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. നിന്നെ പോലത്തെ ഒരു അനിയൻ എനിക്കുണ്ട്. അപ്പൊ നീ എന്റെ കൂടെ വരണം.
ആ
അവന്റെ അളവിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ വരാ.
ഡ്രസ്സ് എടുത്തിട്ട് നീ പൊക്കോ, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ പത്ത് ലോട്ടറി വാങ്ങിച്ചോളാം.
ആ ആ ഓക്കെ, വരാൻ പറ്റും.
ഓക്കെ ആണോ? വരാൻ പറ്റുമോ? ഫുഡ് കഴിച്ചാ നീ?
ഇല്ല,
ആദ്യം ഫുഡ് കഴിക്കാം അല്ലേ?
ഡെയിലി നൂറ് നൂറ് ലോട്ടറിയിൽ ബാലൻസ് വരും ഇതുപോലെ
നൂറ് ലോട്ടറി നിനക്ക് എത്ര? നൂറിന് വിറ്റ് എത്ര രൂപ കിട്ടും?
നൂറ് രൂപ.
നൂറിന് വിറ്റ് നൂറ് രൂപ.
ആ ആ
ഒരു ലോട്ടറി വിറ്റ് എത്ര രൂപ? ഒറ്റ ചോദ്യം, നിനക്ക് ഡെയിലി നൂറ് രൂപയല്ലേ നീ കച്ചവടം ചെയ്യുന്നത്?
ആ
ഡെയിലി നിനക്ക് ഇരുന്നൂറ് രൂപ വെച്ച് ഡെയിലി ഞാൻ തരാം.
ആ ആ
ഏ നീ സ്കൂളിൽ പോവോ?
അല്ല, അങ്ങനെ ഇത്ര അധ്വാനിക്കാത്ത പൈസ നിലനിൽക്കൂലെന്ന് ഉമ്മ പറയണേ.
ഞാൻ ജോലിയൊക്കെ ആയിട്ട് തിരിച്ചു തന്നോ?
അതല്ലേ?
ഏ
ഇല്ല, നമ്മ പണിയെടുത്ത് ഉണ്ടാക്കണത് നിലനിൽക്കുള്ളൂ.
നാല് മണിയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തു കൊണ്ടോ. അവൻക്കാന്ന് അവനക്കറിയില്ല. എവിടെ അവൻ? അവനെവിടെടാ? ആശിഫേ, ഇതിട്ട് നോക്കുക. ഇട്ട് നോക്കിയാ മതി. ഇത് അവനക്ക് വേണ്ടിട്ടല്ലേ?
ആ ആ ബ്രദറല്ലോ ഭാഗ്യവാനാന്ന് മനസ്സിലായി.
ആർക്ക്? ആര്?
ബ്രദറല്ലോ
അതെന്താ
ചോദിക്കാണ്ട് ഇത്രയും ഡ്രസ്സ് കിട്ടും. Wow, what a lucky person in the world.
നിനക്കാണോ ഡ്രസ്സാണോ?
വേണ്ട.
എടുക്കണ്ട, നിനക്ക് എടുക്കണ്ടേ?
ഉം. ഉം ഉം.
മണ്ട ബേക്കാത്.
ആ, ബ്ലാക്കാ. അല്ല, ബ്ലാക്ക് ഫ്രണ്ട് ഒരുപോലെ ഇരിക്കും.
അവന് ഡ്രസ്സ് എടുത്തു.
ആ
ഞാൻ അവന് ഷൂ കൂടി വേണം എനിക്ക്.
ഓ, അതാ
നിന്റെ അതേ സൈസ് ആക്കാൻ അവനക്കും.
സൈസൊന്നും എനിക്കറിയില്ല.
ചെരുപ്പിന്റെ വള്ളിയൊക്കെ പൊട്ടിക്കണല്ലോ. അവനൊരു ഷൂ വാങ്ങിക്കാം, നിനക്കൊരു ചെരുപ്പും വാങ്ങിക്കാം.
ആ, എന്നാ അങ്ങനെ.
നിനക്കൊരു ചെരുപ്പ് വാങ്ങിത്തരാം. ഓക്കെ,
ഓക്കെ.
ഇത് നിനക്ക് വാങ്ങിച്ചാട്ടോ.
ഏ അല്ല, അപ്പൊ ബ്രദറല്ലോ.
ആ ബ്രദർ, എൻ്റെ ബ്രദറിലോ നീയല്ലേ? അവിടെ എനിക്ക് അങ്ങനെ അനിയൻ തന്നെ ഇല്ല.
അല്ല, അടി.
ഇതിനകത്ത് രണ്ട് ജോഡി ഡ്രസ്സ് ഉണ്ട്.
ആ
നാളെ ഞാൻ ഓണപ്പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എന്ന് ഓണം ഒറ്റയ്ക്കിരുന്നു ആഘോഷിക്കാറ്.
ആ
ഇപ്രാവശ്യം കുറച്ച് പേരോടെയാണ് ആഘോഷിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് നാളെ കാണാൻ പറ്റും. നീയും വരണം.
ആ വലിയ സന്തോഷമുണ്ട്. ഇത്രയും കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പൊട്ടന് ലോട്ടറി അടിച്ച പോലെ ഉണ്ട്.
ലോട്ടറി ഇനി എത്ര? പത്ത് മണി ബാക്കിയുണ്ട്. അതും കൂടി ഞാൻ എടുക്കാം.
ആയിരത്തി അമ്പത് എണ്ണം, അതിലാ എണ്ണൂറ്റമ്പത് രൂപ മതി.
ഇതിനകത്ത് ആയിരം രൂപ ആണ്. ഹാപ്പി ആയിട്ടിരിക്കട്ടോ.
ഓക്കെ.